ഈശോയുടെ ശരീരമായ സഭയുടെ വളരെ സവിശേഷവും അതുല്യവുമായ അംഗമാണ് പരിശുദ്ധ കന്യകാമറിയം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പരിശുദ്ധ മറിയത്തെ ഇപ്രകാരമാണ് വിശേഷിപ്പിക്കുന്നത്. ആദിമസഭയുടെ ആരംഭം മുതൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സവിശേഷമായ സാന്നിധ്യം സഭയോടൊപ്പമുണ്ട്. പെന്തക്കോസ്താ നാളിൽ സെഹിയോൻ ഊട്ടുശാലയിൽ ഒന്നിച്ചുകൂടിയ ആദിമസഭയെ പ്രാർത്ഥിക്കാനായി പ്രോത്സാഹിപ്പിച്ചതും അവരുടെ ഇടയിൽ ഒരു അമ്മയുടെ സാന്നിധ്യമായതും പരിശുദ്ധ കന്യകാമറിയമാണ്. കുരിശിലെ അവസാന നിമിഷങ്ങളിൽ ഈശോ യോഹന്നാൻ ശ്ലീഹായോട് പറഞ്ഞത് ഇതാ നിന്റെ അമ്മ എന്നാണ്. തിരുസഭയുടെ അമ്മയും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയുമായ മറിയം സഭയുടെ മാതൃകയാകുന്നു. പാപരഹിതയായ കന്യകയായ മറിയത്തെ പോലെ തിരുസഭയും വിശുദ്ധയും പാപരഹിതയുമായ ഈശോയുടെ മണവാട്ടിയാണ്. സഭയുടെ ആധ്യാത്മിക യാഥാർത്ഥ്യത്തെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കണ്ടെത്താനാകും. നിത്യവിശുദ്ധയായ കന്യകാമറിയം സഭമക്കളായ നമ്മൾ ഓരോരുത്തരുടെയും പാപത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഉറച്ച സഹായമായി നിലകൊള്ളുന്നു. അമ്മയോടൊപ്പം തിരുസഭയ്ക്ക് വേണ്ടി നമുക്കും ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം.